നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. KERALA ത്തിലെ ഏറ്റവും പ്രിയങ്കരനായ സി പി എം നേതാവ്, മുൻ മുഖ്യമന്ത്രി VS Achuthanandan, അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നുവെന്ന് വേണം ഈ അവസരത്തിലും പറയേണ്ടത്. വൃക്കകളുടെ പ്രവർത്തനം സാധാരണ നിലയിലാകാത്തതിലുള്ള ആശങ്ക തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിലടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല. കുറച്ചെങ്കിലും മെച്ചപ്പെട്ടത് തലച്ചോറിന്റെ പ്രവർത്തനം തന്നെയാണ്. കാര്യങ്ങൾ തിരിച്ചു വീണ്ടെടുക്കാനുള്ള ശ്രമം തന്നെയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നില ഗുരുതരമായി തന്നെ തുടരുന്നുവെന്ന് വേണം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് നിലവിൽ അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ മെഡിക്കൽ ബുള്ളറ്റിനാണ് മകൻ അരുൺകുമാർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പട്ടം എസ് യു ടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സയിലാണ് VS Achuthanandan. മരുന്നുകളോട് പ്രതികരിക്കുന്നെങ്കിൽ പോലും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്. കാർഡിയോളജി, നെഫ്രോളജി, ന്യൂറോളജി വിദഗ്ധരുടെ സംയുക്ത പരിചരണത്തിലാണ് അദ്ദേഹം കഴിയുന്നത്. വളരെ വേഗത്തിൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടി KERALA ഒട്ടാകെ പ്രാർത്ഥിക്കുകയാണ്. നിലവിൽ I C യുവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ചികിത്സ മുന്നോട്ട് നീങ്ങുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. മുഖ്യമന്ത്രി PINARAYI വിജയൻ ഉൾപ്പെടെയുള്ള മുതിർന്ന സി പി എം നേതാക്കൾ വി എസ് അച്യുതാനന്ദനെ കാണാനായി ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഡോക്ടർമാരോടും ബന്ധുക്കളോടും ആരോഗ്യസ്ഥിതി തിരക്കിയ ശേഷം മുഖ്യമന്ത്രി മടങ്ങിപ്പോയിരുന്നു. ഞായറാഴ്ചത്തെ പതിവ് പരിശോധനയ്ക്ക് ശേഷം ആശുപത്രി വിട്ട വി എസിന് കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ആയിരുന്നു പെട്ടെന്ന് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത്. പിന്നാലെ അത് ഹൃദയാഘാതമായി എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏറെക്കാലമായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വവസതിയിൽ വെച്ച്. നൂറ്റി ഒന്ന് വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. C P I M general secretary M A Baby, C P I M സംസ്ഥാന secretary M V Govindan, L D F convener T P Ramakrishnan അടക്കമുള്ള പ്രമുഖ നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്ന് അറിയിച്ചുകൊണ്ട് ശനിയാഴ്ച ദിവസം മകൻ വി എ അരുൺകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അച്ഛന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായി കാണുന്നു, മരുന്നുകളോട് പ്രതികരിക്കുന്നതായി ഡോക്ടർമാർ പറയുന്നു, അപകടനില തരണം ചെയ്ത് അച്ഛൻ തിരിച്ചു വരും തീർച്ച എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അദ്ദേഹം തന്നെയാണ് ഇത്തവണ മെഡിക്കൽ ബുള്ളറ്റിനും ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. KERALA ത്തിലെ തന്നെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളിയും കൂടിയാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതാം തീയതി ആലപ്പുഴ പുന്നപ്രയിൽ വെച്ചാണ്, റിപ്പീറ്റ്, ആലപ്പുഴ പുന്നപ്രയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ പന്ത്രണ്ടാം KERALA നിയമസഭയിൽ KERALA ത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായി വി എസ് ചരിത്രം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അദ്ദേഹം അംഗമായിരുന്നു. പതിനൊന്നാം KERALA നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, പന്ത്രണ്ടാം KERALA നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ KERALA രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായി അദ്ദേഹത്തെ വിലയിരുത്തുന്നു.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നേതാവ്, ജനങ്ങളുടെ മനസ്സറിയുന്ന സ്വന്തം ജനങ്ങളുടെ സ്വന്തം വി എസ് എന്നാണ് ഇപ്പോഴും ഏവരും പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അദ്ദേഹം അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നത് KERALA രാഷ്ട്രീയത്തിൽ തന്നെ വൻ വിവാദങ്ങൾക്ക് തന്നെയാണ് വഴിവെച്ചത്. പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ വി എസ് അച്യുതാനന്ദനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചതോടെയാണ്, ഉയർന്നു വന്നതോടെയാണ് വിവാദം സൃഷ്ടിച്ച ആ ഇറങ്ങിപ്പോക്കുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ അദ്ദേഹം ജനകീയ പ്രശ്നങ്ങളിലും പൊതു താല്പര്യമുള്ള വിഷയങ്ങളിലുമൊക്കെ നിർഭയം പ്രതികരിച്ചു കൊണ്ടിരുന്നു. ഒരു ബഹുജന നേതാവിന്റെ പ്രതിച്ഛായ ആർജിക്കുവാൻ അദ്ദേഹത്തിന് ഈ കാലയളവിലൊക്കെ തന്നെ സാധിച്ചിട്ടുണ്ട്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചുമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങി ജനകീയ വിഷയങ്ങളൊക്കെ തന്നെ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അദ്ദേഹം വഹിച്ച പങ്ക് ഏറ്റവും നിർണായകമായിട്ടുള്ളത് തന്നെയാണ്. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്തെ വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. മാധ്യമപ്രവർത്തകനായ പി കെ പ്രകാശ് എഴുതിയ സമരം തന്നെ ജീവിതം എന്ന പുസ്തകം വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്രം തന്നെയാണ്. രണ്ടായിരത്തി ആറിലെ KERALA നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി പതിനൊന്നാം KERALA നിയമസഭയിലെ പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഞ്ചു വർഷക്കാലത്തെ തിളക്കമാർന്ന പ്രവർത്തനം തന്നെയാണ് പ്രയോജനപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് സംസ്ഥാന സമ്മേളനം വരെ തന്റെ വിശ്വസ്തനായ വലങ്കയായിരുന്നു കണ്ണൂരിലെ തന്നെ ശക്തനായ നേതാവ് ഇന്നത്തെ മുഖ്യമന്ത്രി PINARAYI വിജയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ചടയൻ ഗോവിന്ദന്റെ നിര്യാണത്തെ തുടർന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയ ശേഷമാണ് അദ്ദേഹം പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ രൂക്ഷമാക്കിയത്. രണ്ടായിരത്തി രണ്ടിൽ കണ്ണൂരിൽ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ PINARAYI വിജയനും വി എസും വിരുദ്ധ ചേരികളിലായി വിഘടിച്ചു മാറി. അവിടെ വെച്ച് PINARAYI പക്ഷവും വി എസ് പക്ഷവും രൂപം കൊണ്ടു. അന്നു മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന മലപ്പുറം സമ്മേളനത്തിൽ PINARAYI വിജയൻ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. പാർട്ടിയിലെ തന്നെ ഔദ്യോഗിക പക്ഷമെന്ന ഖ്യാതി ഉണ്ടാക്കി. പിന്നീട് നടന്ന രണ്ടായിരത്തി എട്ടിലെ കോട്ടയം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സമ്മേളനങ്ങളിലുമൊക്കെ ഇത് ആവർത്തിച്ച് കണ്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിലാണ് ആ വെടി പൊട്ടിയത്. അത് പൂർണ്ണമായി PINARAYI വിജയന്റേത് മാത്രമായി മാറി. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വി എസിന്റെ സ്വന്തം ചേരിയിലുണ്ടായിരുന്ന നിരവധി ആളുകൾ, എന്തിനേറെ പറയുന്നു ഭൂരിഭാഗവും മറുകണ്ഠം ചാടിയ കാഴ്ച കാണാനിടയായിരുന്നു. അങ്ങനെയുള്ള രാഷ്ട്രീയ ജീവിതം തന്നെയാണ് മുന്നിലുള്ളത്. അദ്ദേഹത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് ഏറെ വർഷങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അൻപത്തിനാലിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം അംഗമായി. അൻപത്തിയാറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി വന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. അൻപത്തി ഒൻപതിൽ പാർട്ടി ദേശീയ കൗൺസിൽ അംഗം. അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്നതോടെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായി.
അറുപത്തിനാല് മുതൽ എഴുപത് വരെ C P M Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച അറുപത്തിനാലിലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന സി പി എം രൂപീകരിച്ച KERALA ത്തിൽ നിന്നുള്ള ഏഴു നേതാക്കളിൽ ഒരാളാണ് വി എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ മൂന്ന് തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. മുഖ്യമന്ത്രി PINARAYI വിജയനും ഇ കെ നായനാരും കഴിഞ്ഞാൽ ഏറ്റവും അധികം കാലം പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് വി എസ്. പതിനൊന്ന് വർഷക്കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഇരുപത്തിമൂന്ന് വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗം. അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഏറ്റവും ഒടുവിൽ മത്സരിച്ച രണ്ടായിരത്തി പതിനാറിലെ KERALA നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം ഏഴു തവണ അദ്ദേഹം വിജയിച്ചു. തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ നിയമസഭകളിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവുമായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇടതുമുന്നണിയുടെ കൺവീനറായും പ്രവർത്തിച്ചു. രാഷ്ട്രീയ രംഗത്ത് ഇത്രയധികം കാലം പ്രവർത്തിച്ചിട്ട് പോലും മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് അച്യുതാനന്ദൻ ഒരിക്കൽ പോലും സംസ്ഥാനത്ത് മന്ത്രിയായിട്ടില്ല. പാർട്ടി ഭൂരിപക്ഷം നേടുമ്പോൾ വി എസ് തോൽക്കുകയോ വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയോ ചെയ്യുന്ന സ്ഥിതിയായിരുന്നു പല തവണയും ഉണ്ടായിട്ടുള്ളത്. അതിന് മാറ്റം വന്നത് രണ്ടായിരത്തി ആറിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ പാർട്ടിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം അന്ന് നഷ്ടമായി. KERALA നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തുമായി അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനങ്ങൾ, അദ്ദേഹത്തിന്റെ ഒട്ടേറെ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ഇതൊക്കെ തന്നെയാണ് തുടർഭരണമടക്കം ഇന്ന് നേടാനുണ്ടായ പ്രധാനപ്പെട്ട അടിത്തറ പാകിയ ചില സംഭവങ്ങൾ. വനം കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി. അതുപോലെ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റിൽ തൊണ്ണൂറ്റിയെട്ട് നേടി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്താനായി കഴിഞ്ഞു. ഏറ്റവും കൂടിയ പ്രായത്തിൽ KERALA ത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തി എന്ന പേരും VS Achuthanandan സ്വന്തമാണ്. രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ടിന് KERALA ത്തിന്റെ പതിനൊന്നാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടനവധി ജനക്ഷേമ പരിപാടികൾക്ക് വി എസ് തുടക്കമിട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കലിന് പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ച വി എസ് ഓപ്പറേഷൻ മൂന്നാർ എന്ന പദ്ധതി ഏറ്റവും അധികം ജനശ്രദ്ധ, മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു സംഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എല്ലാത്തിൽ നിന്നും വേറിട്ട് നിർത്തുന്നതെന്ന് പറയുന്നത് സ്വന്തം നിലപാടുകളിൽ നിന്നും അണുവിട മാറാതെ നിന്നുകൊണ്ടുള്ള ഭരണ നിർവഹണം. അതുതന്നെയാണ് KERALA ത്തിലെ ഒരു ജനപ്രിയ ഭരണാധികാരിയാക്കി അദ്ദേഹത്തെ മാറ്റിയത്. വിവാദം സൃഷ്ടിച്ച സ്മാർട്ട് സിറ്റി കരാർ പരിഷ്കരിച്ച് ഒപ്പുവെക്കാനും വി എസിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തിരഞ്ഞുപിടിച്ച് നിയമത്തിന് മുന്നിലെത്തിക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ, അത് പാർട്ടിക്കകത്തായിരുന്നാലും പുറത്തായിരുന്നാലും അദ്ദേഹത്തിന് അത് പ്രശസ്തി നേടിക്കൊടുത്തു. KERALA ത്തിന് വെളിയിൽ പോലും പാർട്ടിയിലും പൊതുസമൂഹത്തിലും നിരവധി വിവാദങ്ങളുള്ള ചരിത്രം തന്നെയാണ് വി എസിനുള്ളത്. തനിക്ക് എന്തുൾക്കൊള്ളാൻ കഴിയില്ലേ, പാർട്ടി തീരുമാനങ്ങളെ പരസ്യമായി വെല്ലുവിളിക്കുകയും തനിക്കെതിരെ ശാസന വരുമ്പോൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ഒരാളായി വി എസ് മാറുന്നു.
അതിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സ്വീകരിച്ച പരസ്യ നിലപാടുകൾ. പാർട്ടിയിൽ പൂർണ്ണമായി ഒറ്റപ്പെടുത്തിയെങ്കിലും പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിനുള്ള പിന്തുണ, വിശ്വാസ്യത അത് കൂടാൻ കാരണമായി. പാർട്ടിയിൽ ചേർന്ന കാലം മുതൽക്കേ ഇത്തരത്തിലുള്ള ആരോപണം അദ്ദേഹത്തെ പിന്തുടർന്നു പോരുകയായിരുന്നു. പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ പലതവണയും നിലകൊണ്ടതിന് പലവട്ടം വി എസിനെ ശാസിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പാലക്കാട് സമ്മേളനത്തിലെ പ്രസിദ്ധമായ വെട്ടിനിരത്തലിന്റെ പേരിൽ വിമർശന വിധേയനായി മാറി. എൺപത്തിയഞ്ചിൽ പി ബി അംഗമായ വി എസിനെ വിഭാഗീയതയുടെ പേരിൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഒൻപതിൽ പി ബിയിൽ നിന്ന് ഒഴിവാക്കി. പിന്നീട് നടന്ന കോഴിക്കോട്ടെ പാർട്ടി കോൺഗ്രസിൽ തിരിച്ചെടുക്കുമെന്ന് സൂചന നൽകിയെങ്കിലും അത് നടന്നില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായി മാത്രം അദ്ദേഹം തുടരുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ തലമുതിർന്നയാളായിട്ടുള്ള വി എസ് അടുത്ത കാലത്ത് തുടരെ തുടരെ പാർട്ടിയിൽ നിന്നും ശാസന ഏറ്റുവാങ്ങിയത് ആ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. പണ്ട് കോൺഗ്രസ് നേതാവ് A K Antony C P എമ്മിനെ നെറുകെട്ട പാർട്ടി എന്ന് പരിഹസിച്ചപ്പോൾ ചില തന്തയില്ലാത്തവർ അങ്ങനെയും പറയുമെന്നായിരുന്നു വി എസിന്റെ മറുപടി. പ്രതിഷേധം കത്തിപ്പടർന്നെങ്കിൽ പോലും വി എസ് തന്റെ പ്രസ്താവന പിൻവലിക്കാൻ അണുവിട പോലും മാറിയിട്ടില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്ന കർക്കശക്കാരനായ നേതാവായിരുന്നു വി എസ്. വിശ്വാസ്യതയില്ലാത്തതിന് തന്തയില്ലായ്മ എന്നാണ് പറയുക എന്നായിരുന്നു വി എസിന്റെ മറുപടി. പലതവണ പാർട്ടി ശാസനകൾക്ക് വിധേയമായിട്ട് പോലും സ്വന്തം നിലപാടുകൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നതിൽ നിന്നും ഇന്ന് വരെയും ഈ നിമിഷം വരെയും വി എസിനെ മാറ്റിയെടുക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. പാർട്ടിക്ക് പോലും ഒരു തരത്തിലും കഴിയാത്ത അവസ്ഥ. Shoranur M L A P K ശശിക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നു വന്നു. പാർട്ടി സസ്പെൻഡ് ചെയ്തു. എന്നാൽ അതുപോരാ, കൂടുതൽ നടപടി വേണമെന്ന് വി എസ് നിലപാടെടുത്തു. അതായിരുന്നു വി എസ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കേരളമെമ്പാടും ജനങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നാലര കോടി ജനങ്ങളുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് പിന്നിലുണ്ട്. News desk Malayalivartha Inside.